Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സാറ്റർഡേ ആണ്. ആഹ് ഒന്ന് ഫ്രീ ആയ കാരണം നമ്മളിന്ന് ചുമ്മാ georgia-യിൽ ഒരു സ്ഥലത്തോട്ട് പോകുന്ന കൊജോറി എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റിലോട്ട് പോവാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ഒരു കണ്ടന്റാണ്. സോ അതിനൊക്കെ മുന്നായിട്ട് ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോസ് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ ബസ് കയറാനായിട്ട് പോകുന്നു. ഇവിടുന്ന് ബസ് കയറണം, പിന്നെ ഒരു മെട്രോ കയറണം, പിന്നെ ഒരു ബസ് കയറണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്പോട്ടിലോട്ട് പോകേണ്ടത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു മൂടി ക്ലൈമറ്റ് ആട്ടോ, വലിയ ചൂടൊന്നുമില്ല. ഇടയ്ക്കൊരു ഒരാഴ്ച ഇങ്ങനെ ഇത്തിരി ചൂട് വന്നു, വെയിലും കാര്യങ്ങളൊക്കെ വന്നു, പിന്നെയും തണുപ്പായി. കാരണം വലിയ തണുപ്പല്ല, നമുക്ക് ഹുഡിയൊക്കെ ഇട്ട് നടന്നാൽ മതി എന്നുള്ള രീതിയിലായി. ഇപ്പോൾ വീണ്ടും കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ georgia-യിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമുക്ക് വിന്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്പ്രിങ് സീസൺ ഉണ്ട്. ഈ പൂക്കളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ സ്പ്രിങ് സീസൺ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. അതായത് മഞ്ഞുണ്ടാവില്ല, ചെറിയ മഴ ഉണ്ടാവും. പിന്നെ ഇവിടെ മഴ ഭയങ്കര കുറവാണ്, എന്നാലും ഈയിടെയായിട്ട് കുറച്ച് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് കയറാൻ ബസ് സ്റ്റോപ്പിൽ പോയി ബസ് കയറിയിട്ട് ഇനി രണ്ടുപേരും കൂടി വരാനുണ്ട്. അപ്പോൾ അവന്മാരും കൂടി പിക്ക് ചെയ്തിട്ട് അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ സിദിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. സിദിനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ആ മെട്രോ കയറി പോവാട്ടാ. മാരിങ്ങനെ ഓരോ ലേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ സമയത്തിന് ആരും വരില്ല. ഒരു സ്ഥലത്തോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് രണ്ട് മണിയാകുമ്പോൾ എത്തിക്കോളും. അതാണ് ഇവിടുത്തെ പിള്ളേരുടെ ഒരു പ്രത്യേകത. എന്താല്ലേ, ഒരു കാരണം ഇവനാണ്, പിന്നെ ഒരുത്തൻ ഒരു കാരണം വരുന്നുണ്ട്. അല്ല എവിടെ അവൻ? ആ ഇതാ എത്തിയവൻ. അവന്റെ ജാക്കറ്റും കൊണയായിട്ട് ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും. ജാക്ക് ഇങ്ങനെ ഓരോ കാരണം പറയില്ല സിദിനെ ലേറ്റ് ആക്കിയിട്ട്. ഏഹ് കറക്റ്റ് പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞാൽ രണ്ടര ആകുമ്പോൾ എത്തിക്കോളൂ. എന്താ പറയാ അവനൊക്കെ. ശ്ശെ.
നീ പറയണ പൊട്ടാ.
ഇത് ഇത് ഞാൻ കണ്ട ഫിനാൻഷ്യൽ ക്രൈസിസ് ഇൻ georgia. അപ്പൊ നമ്മുടെ മെട്രോ വന്നേട്ടാ. ഇത് കയറ ഇത് കയറ ഇത് കയറ. നിങ്ങൾ ഇവിടെ കയറ ഇവിടെ കയറ ഇവിടെ കയറ. ഇവിടെയാണ് സെറ്റ്, ഇതാണ് സെറ്റ്. അപ്പൊ നമ്മള് ലിബർട്ടി സ്ക്വയർ എത്തിയിട്ടുണ്ട്. ഇവിടുന്നൊരു ബസ് എടുക്കണം. നമ്മൾ പോണ സ്ഥലത്തിന്റെ പേര് കൊജോറി എന്നാണ്. അപ്പൊ നമ്മളിവിടുന്ന് ബസ് എടുത്തിട്ട് വേണം പോവാൻ. ഇപ്പൊ സമയം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോ വിന്റർ ആയ കാരണം ഒരു എട്ട് മണി വരെയൊക്കെ, ഏകദേശം എട്ട് മണി വരെ നല്ലപോലെ ഡേ ലൈറ്റ് ഉണ്ട്. അത് കാരണം എട്ട് മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എട്ട് മണിക്ക് നല്ല രാത്രി ഇരുട്ടാവണ സമയമാണ്. പക്ഷെ ഇവിടെ എട്ട് മണി വരെയൊക്കെ നല്ല വെളിച്ചം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതാണ് ലിബർട്ടി സ്ക്വയർ.
അപ്പൊ നമ്മള് ബസ് വന്നിട്ടുണ്ട്. ത്രീ എയ്റ്റിയിലാണ് നമ്മൾ പോകേണ്ടത്. ഇതാണ് ബസ് കേട്ടോ. അപ്പൊ ബസ് കയറട്ടെ. അപ്പൊ നമ്മള് ബസ് കയറി. ഈ ബസ്സിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പാണ് നമ്മൾ പോകുന്ന സ്ഥലം. അപ്പൊ നമ്മള് ബസ്സിൽ ഇരിക്കുന്ന ഇപ്പൊ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. ഇവിടെ നല്ല ഡേ ടൈം കിട്ടുന്നുണ്ട്. ഒരു എട്ട് മണി വരെയൊക്കെ ഡേ ടൈം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ ഡേ ടൈം ഉണ്ട്. അത് കാരണം ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. നല്ല വ്യൂ ആട്ടോ. നമ്മൾ ഈ ഒരു അത്യാവശ്യം ഇവിടെ തന്നെ നല്ലപോലെ ഹില്ല് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. സോ ഗൈസ്, അപ്പൊ നമ്മള് ഇതോരു മല കയറി പോവാട്ടാ. എന്താ നോക്കണത്? ആരാണത്? ആരാണത്? ആനയല്ല, മനുഷ്യൻ.
ഞാൻ പെണ്ണെന്ന് വിചാരിച്ചു, അവിടെ ഇങ്ങനെ നോക്കി
എന്തൊക്കെയല്ലേ നടക്കണത്.
ഞാൻ നോക്കിയാ
ഇടയിൽ കൂടെ മുഹമ്മദ് സൈഡിൽ കൂടെ സൈഡിൽ കൂടെ കണ്ടിട്ട് നോക്കി കൺഫേം ആക്കാൻ വേണ്ടിട്ട്. സോ ഗൈസ്, അപ്പൊ അതാ കാണുന്ന കേട്ടോ മക്കളെ, അതാണ് മല. അവിടേക്കാണ് നമ്മൾ പോണ്ടത്.
ഞാൻ പടച്ചോനെ അതാ എന്നാ വാ നടക്ക, ഹൈക്ക് ചെയ്യാ ഹൈക്ക് ചെയ്യാ വാ.
അതാ അതാ കാണുന്നത്. ആ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മള് നമ്മളങ്ങനെ ഫൈനലി ബസ് ഇറങ്ങി സ്ഥലം എത്തി. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങോട്ട് നടന്നു പോവാണ്. കുറച്ച് അധികം ദൂരമുണ്ട്. നല്ല ക്ലൈമറ്റ് ആട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു വരും. ഈ വഴി കൂടെ ഇങ്ങനെ മലയുടെ മേലെ കയറി അവിടെയാണ് പോകുന്നത്. ഇവിടെ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയുള്ള പ്ലേസാണ്, അടിപൊളിയായുള്ള പ്ലേസാണ്. കുറേ ടൂറിസ്റ്റേഴ്സൊക്കെ വരുന്നൊരു സ്ഥലമാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ തിരക്കൊന്നുമല്ല, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് വീടൊക്കെ ഇവിടെ ഒരു വീടൊക്കെ വെച്ച് സെറ്റിലായി ഇവിടെ ചുമ്മാ ഇരിക്കാൻ തോന്നും. അത്രയും പീസ്ഫുൾ ആട്ടോ. പൂക്കളൊക്കെ നോക്ക്, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് സ്ഥലം. ഇവിടെ ഫോർട്രസ് ഓഫ് അസീല എന്ന് പറഞ്ഞൊരു റൂട്ട്, ഇവിടേക്കാണ് ആ റൂട്ട് വരുന്നത് കേട്ടോ. ഇവിടേക്ക് വരാനുള്ള റൂട്ട് ഞാൻ പറഞ്ഞു തരാൻ കുറച്ച് കഷ്ടപ്പാടാണ്, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത് ബാക്കിൽ മൂന്ന് പെൺപിള്ളേരുണ്ട്. അവരാരും നമുക്ക് അറിയാൻ പാടില്ല. നിങ്ങളെന്താ തിരിഞ്ഞു നോക്കണത്, എന്താ അത്? അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് കിതപ്പൊക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏറെക്കുറെ എത്തി, അവിടേക്ക് എത്താറായി. കയറി പോകാനുണ്ട് കേട്ടോ, നല്ലപോലെ കയറി പോകാനുണ്ട്. ഇവിടെ തന്നെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. എടാ ആദ്യം ആദ്യം ഇവിടെ കയറിയാലോ? എടാ ഇങ്ങോട്ട് മുഹമ്മദ്, ആദ്യം ഇവിടെ കയറാം ഫസ്റ്റ്, അങ്ങോട്ട് പോവാ. ഓക്കെ, ഇവിടെ ഒരു കുരിശുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റ് വന്നു. അമ്മേ, ഇതൊരു വ്യൂ പോയിന്റാണ്. അതാണ് പിന്നെ ആൾക്കാരൊക്കെ പോണത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറിയിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ട്. ആ സൂപ്പർ സംഭവം. നാലര ആയുള്ളൂ. സൂര്യനെ കാണാനില്ലല്ലോ അല്ലേ? ലൈറ്റ് കുറവാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ കയറി കയറി മേലെ എത്താറായി. പക്ഷെ ഇതിനൊന്നും ക്ഷീണിച്ചിട്ടില്ല എന്നാണ്.
ഞാൻ ക്ഷീണിച്ചിട്ടില്ല.
പത്തോടാ പത്തും. നമ്മൾ നേരത്തെ നിന്നതാണ്ട് അവിടെ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മളിവിടെ എത്തി. അത്രയും കയറി വന്ന് പ്രണവ് വിരമിച്ചു, ഇരിപ്പായി. എത്തി. ഇത് പഴയ എന്തോ കാസ്റ്റിൽ എന്തോ ആയിരുന്നടാ ഈ സംഭവം. ആ ഫോർട്രസ് തന്നെ. അമ്മേ. അപ്പൊ നമ്മള് ഇവിടെ വന്ന് കുറച്ച് റിസ്ക്കാണ്. താഴെ പോയി കഴിഞ്ഞാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. കൊള്ളാം. You wanna go? You wanna come here? Sure, sure, sure. Can take care. കിട്ടിയില്ല സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കണ ഡേഞ്ചറൊക്കെയാണ്. നമ്മൾ പിന്നെ നാട്ടിൽ പോലെ ഫോറസ്റ്റ് എന്താ പറയുക ഗാർഡൻ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടെ എവിടെ നിന്നാണെങ്കിലും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. കൊള്ളാം, സൂപ്പർ സൂപ്പർ. നമുക്ക് ഇനി ഇനി അപ്പുറത്ത് പോവാം. അപ്പം നമുക്ക് ഈ ഒരു സൈഡിലൊന്ന് പോയി നോക്കാം കേട്ടോ, ഇവിടെ എന്താ ഉള്ളതെന്ന്. ഓ my God, super. കിടല ഉണ്ടല്ലോ. ഇതിന് മേലോട്ട് പോകാനുള്ളൊരു വഴിയുണ്ടെന്ന് തോന്നുന്നു. ഇത് മേലോട്ട് മൂടി പോവാ. ദൈവം, ഇതെന്തുവാ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങുന്നോ? My God, വീഡിയോടൊപ്പം എല്ലാം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത് തോന്നണില്ല, പക്ഷെ പറ്റും. ഇതുകൊണ്ട് എത്ര നേരമായുള്ളതാണെന്ന്. പക്ഷെ ഇറങ്ങിയേ പറ്റൂ. ചാടി വരും. ഓ my God, കൊള്ളാം. കണ്ടോ എത്ര നേരമാണെന്ന്. ഉമ്മി സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് കയറി. വാ, കുറേ സ്റ്റെപ്പ് കയറാണ്ടോ. ഇവിടെ ആരാണോ ഈ സ്റ്റെപ്പൊക്കെ പണിത് വെച്ചേക്കണമെന്നല്ലേ?
എൻ്റെ പൊന്നെ, my God, കൊള്ളാം. കാണുന്ന പോലെയല്ല, നല്ല കുത്തനെയുള്ള സ്റ്റെപ്സ് ആണ്, കണ്ടില്ലേ? അമ്മേ, ഇവിടെ എന്തുവാ ഗുഹയാ? ഇവിടെ vlog ചെയ്ത് കയറുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. My God, കൊള്ളാം. ഓ, അടിപൊളി സ്ഥലം കേട്ടോ. എൻ്റെ മേലോട്ട് കയറി വരുമ്പോൾ നേരത്തെ ഇരുന്ന സ്ഥലം. നല്ല ക്യാമ്പൊക്കെ അടിച്ചിരിക്കുന്നു ആരാണ്ടൊക്കെ. Top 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 of this place. My God, സീനാണ്, സീന സ്ഥലമാണ്. ഓ, നമ്മൾ നാട്ടിൽ ട്രാവൽ ചെയ്തിട്ട് ഇത്രയും നല്ല വ്യൂസ് ഒന്നും കിട്ടുന്നതെന്ന് വെച്ചാൽ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതൊരു കിട്ടില്ല വ്യൂ കേട്ടോ. ഉമ്മേ, അടിപൊളി. ഇവിടെ ആൾക്കാർ ചായയൊക്കെ ആയിട്ട് വന്നിട്ട് സൈഡ് ചില്ലായിരിക്കുന്നുണ്ടേ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് താഴോട്ടിറങ്ങാം ഗൈസ്. അപ്പോൾ ഈ ഒരു KOJORI HILLS ഫോർട്രസിൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ ഈ ഒരു ഹില്ലിൽ വരുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ thanks for watching guys. പിന്നെ ഇതുപോലത്തെ കിടിലം കണ്ടന്റായിട്ട് വരുന്നവരേക്കും ബൈ.